നമസ്കാരം. വളരെ സുപ്രധാനമായ ഒരു വാർത്തയാണ് ഇപ്പോൾ മീഡിയ മംഗളം പ്രേക്ഷകർക്ക് മുമ്പിലേക്ക് വെക്കുന്നത്. ഇന്നും ഈ വാർത്ത ചിത്രീകരിക്കുന്ന ഇന്നും നാളെയുമായി UDFന്റെ ശക്തി കേന്ദ്രം, പ്രത്യേകിച്ച് കോൺഗ്രസിൻ്റെ ശക്തി കേന്ദ്രമായിട്ടുള്ള കോട്ടയം ജില്ലയിൽ ശശി തരൂരിൻ്റെ ഒരു പര്യടനമുണ്ടായിരിക്കുന്നു. വിവിധ ക്രൈസ്തവ സഭകളുടെ പരിപാടികളിൽ മുഖ്യാതിഥിയായി പ്രഭാഷകനായി shashi tharoor പങ്കെടുക്കുന്നു എന്ന വിവരം കോൺഗ്രസിൻ്റെ നേതാക്കളെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചിരിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. തങ്ങളുടെ ഏറ്റവും വലിയ പൊന്നാപുരം കോട്ടയിൽ shashi tharoor ഏതെങ്കിലും തരത്തിൽ ഒരു സർജിക്കൽ സ്ട്രൈക്ക് നടത്തുമോ എന്ന ഒരു വലിയ വലിയ ആശങ്കയിലാണ് കോൺഗ്രസിൻ്റെ ഹൈക്കമാൻഡ് ഉൾപ്പെടെ. CMS college, കേരളത്തിലെ ഏറ്റവും പഴക്കമുള്ള വിദ്യാലയമായിട്ടുള്ള CMS കോളേജിലും CMS കോളേജിൻ്റെ ഓണർഷിപ്പുള്ള CSI സഭയുടെയും ഒരു ആതിഥേയനായി അദ്ദേഹം എത്തുന്നു. പാലാ രൂപതയുടെ, ഏതായാലും നമുക്കറിയാം പാലാ രൂപത കത്തോലിക്ക സഭയുടെ ഏറ്റവും വലിയ ഈറ്റിലമായിട്ടുള്ള പാലാ രൂപതയുടെ പ്ലാറ്റിനം ജൂബിലിയിലെ റോള്, ശശി തരൂരിൻ്റെ റോള് കണ്ട് ഞെട്ടിയിരിക്കുകയാണ് കേരളത്തിലെ കോൺഗ്രസ് നേതാക്കൾ. എന്തായാലും ശശി തരൂരിൻ്റെ കോട്ടയം പര്യടനം വളരെ വലിയ ഗൗരവത്തോടു കൂടി തന്നെ കോൺഗ്രസ് നേതാക്കൾ എടുക്കുന്നുണ്ട്. കേരള രാഷ്ട്രീയ കാഴ്ചപ്പാട് അവതരിപ്പിക്കാൻ shashi tharoor എത്തുമ്പോൾ സ്വാഭാവികമായും അതിൽ കത്തോലിക്ക സഭ ഉൾപ്പെടെയുള്ള CSI സഭ ഉൾപ്പെടെയുള്ള പ്രബല ക്രൈസ്തവ സഭകളെ ഏതെങ്കിലും തരത്തിലേക്ക് കോൺഗ്രസുമായി ഇപ്പോൾ വലിയ ആശയ സംഘർഷത്തിൽ നിൽക്കുന്ന shashi tharoor BJPയിലേക്ക് അടുപ്പിക്കുമോ എന്ന ഒരു വലിയ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. കാരണം shashi tharoor ഒരു പക്ഷേ ഉപരാഷ്ട്രപതി വരെ ആയേക്കാം, BJP അങ്ങനെ അദ്ദേഹത്തെ ആക്കിയേക്കാമെന്ന ഒരു വാർത്ത വലിയ തോതിൽ ഏറിൽ നിൽക്കുമ്പോഴാണ് തരൂരിൻ്റെ കോട്ടയത്തെ പര്യടനം എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. എന്തായാലും കോൺഗ്രസ് ശക്തി കേന്ദ്രത്തിലേക്ക് shashi tharoor ഇൻഡിവിജ്വലി വ്യക്തിപരമായി നുഴഞ്ഞു കയറിയിരിക്കുന്നു. എന്തായാലും വലിയ ഒരു അടി തന്നെയാണ് ഇത് കോൺഗ്രസ് നേതൃത്വത്തിന് ഉണ്ടാക്കിയിട്ടുള്ളത്. CSI സഭ, പാലാ രൂപത ഉൾപ്പെടുന്ന കത്തോലിക്ക സഭ ഉൾപ്പെടെയുള്ള ക്രൈസ്തവ സഭകളുടെ വേദിയിലേക്ക് shashi tharoor എത്തുന്നു. ഇത് തങ്ങളുടെ സംഘടനാ സംവിധാനത്തിനുണ്ടായിട്ടുള്ള ഗുരുതരമായ വീഴ്ചയാണ്. സഭകളുമായി, ക്രൈസ്തവ സഭകളുമായി കോൺഗ്രസിനുണ്ടായിട്ടുള്ള ഒരു അകൽച്ചയുടെ സൂചനയായി തന്നെ കോൺഗ്രസ് ഹൈക്കമാൻഡ് ഇത് വിലയിരുത്തുന്നുണ്ട്. എന്തായാലും കോട്ടയത്ത് CSI സഭയുടെ യോഗത്തിൽ തരൂർ പങ്കെടുക്കും. എന്തായാലും ജൂലൈ 25, അതായത് ഈ വാർത്ത ചിത്രീകരിക്കുന്ന ഇന്നും നാളെയുമായി കോട്ടയത്തുടനീളം ക്രൈസ്തവ സഭകളുടെ പരിപാടികളിൽ മാത്രം shashi tharoor പങ്കെടുക്കുന്നു എന്ന വളരെ പ്രധാനപ്പെട്ട സുപ്രധാനമായിട്ടുള്ള ഒരു വാർത്തയാണ് പ്രേക്ഷകർക്ക് മുമ്പിൽ മീഡിയ മംഗളം പങ്കുവെക്കുന്നത്. എന്തായാലും കോൺഗ്രസിൽ നിന്നുള്ള ഒരു സപ്പോർട്ട് ഇല്ലാതെ ഇത്തരത്തിൽ ശശി തരൂരിന് CSI കത്തോലിക്ക സഭകളിലേക്ക് ഇടിച്ചു കയറാനുള്ള ഒരു ഓപ്ഷനും ഉണ്ടാവില്ല. കോൺഗ്രസിൽ നിന്ന് ശശി തരൂരിന് ബാഹ്യമായിട്ടും പരോക്ഷമായിട്ടുമുള്ള സഹായങ്ങൾ ലഭിച്ചു തുടങ്ങിയിരിക്കുന്നു എന്ന പ്രധാനപ്പെട്ട ഒരു വിവരമാണ് ഹൈക്കമാൻഡിന് മനസ്സിലായിട്ടുള്ളത്. ഇതിൻ്റെ പിന്നാലെ ഈ ഒരു വിഷയത്തിൽ ഒരു അന്വേഷണം തന്നെ ഹൈക്കമാൻഡ് നടത്തും എന്ന് തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. എന്തായാലും ശശി തരൂരിന് ക്രൈസ്തവ സഭയുടെ വേദി കിട്ടുന്നു. ബദനി ഫീസ്റ്റ് സെലിബ്രേഷൻ യോഗത്തിൽ shashi tharoor എത്തുന്നു. കോട്ടയം ഗിരിദീപം ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന ഈ പരിപാടിയിൽ shashi tharoor പങ്കെടുക്കും. പാലാ രൂപതയുടെ പ്ലാറ്റിനം ജൂബിലിയിൽ shashi tharoor പങ്കെടുക്കുന്നു. ഇതെല്ലാം കോൺഗ്രസിനെ തങ്ങളുടെ പൊന്നാപുരം കോട്ടയിൽ ശശി തരൂരിനെ ഇടിച്ചു കയറാനുള്ള ഒരു ഓപ്ഷൻ ശശി തരൂരിന് എങ്ങനെ ഉണ്ടായി എന്ന ഒരു വലിയ ഞെട്ടൽ congress നേതൃത്വത്തിന് ഉണ്ടാക്കിയിരിക്കുന്നു എന്ന വസ്തുതയാണ് പ്രേക്ഷകരോട് മീഡിയ മംഗളം പങ്കുവെക്കുന്നത്.